ഇതേ വെറുതെ വേസ്റ്റിൽ പൊടിച്ചു വന്ന ഒരു വെള്ളരിയാണ്. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ടാണ്, അതുപോലെ വലുതായിട്ടൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നാലും പെട്ടെന്ന് നോക്കിയപ്പോൾ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു വെള്ളരിക്കകൾ ഇതാ കണ്ടോ നിറച്ച് കിടപ്പുണ്ട്. വെറുതെ വേസ്റ്റ് പൊടിച്ചതാണ്, അതിലൊന്നും ഒരു വളവോ ഒന്നും ഇട്ട് കൊടുത്തില്ല. അതാ കണ്ടോ കുഞ്ഞു കുഞ്ഞു വെള്ളരിയുടെ പിഞ്ചുകൾ, അതായത് കുഞ്ഞു വെള്ളരികൾ ഇഷ്ടം പോലെ ഇതാ വന്നിട്ടുണ്ട്. ഒരെണ്ണം വലുത് കിട്ടി കേട്ടോ. രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ഒരു വലിയ വെള്ളരിക്ക അങ്ങനെ അവിടെ കിടക്കുന്നു. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ കണ്ടോ, വെറുതെ വേസ്റ്റിൽ പൊടിച്ച് വന്നതാണ്. ഒരു വളവോ ഒന്നും ഇട്ടില്ല, വെറുതെ പുഴുത് കളയാതെ അവിടെ ഇട്ടിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെയൊക്കെ സൂക്ഷിച്ച് നമ്മൾ ഈ വെള്ളരിയൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് വെള്ളരിക്ക കിട്ടും. ദാ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരെണ്ണം രാവിലെ കിട്ടിയതാണ്. അതിൽ നിന്ന് കണ്ടോ നല്ല പ്യുവർ, ഒരു വളവോ ഒന്നും ഇല്ലാത്ത വെള്ളരിക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു മത്തൻ പൊടിച്ച് വരുന്നുണ്ട്. വേസ്റ്റിൽ ഇതുപോലെ ഒരു മത്തൻ പൊടിച്ച് വരുന്നുണ്ട്. അതും എന്തായാലും അത് നശിപ്പിച്ച് കളയാതെ ഇട്ടേക്കാൻ തന്നെ തീരുമാനിച്ചു. ഇനി ഇതിന് മുമ്പും എനിക്കിങ്ങനെ വേസ്റ്റിൽ നിന്ന് പൊടിച്ച് കിട്ടിയതൊക്കെ ഇഷ്ടം പോലെ ഫലം കിട്ടിയിട്ടുണ്ട്. ഇത് നട്ടേക്കുന്നതാണ്, കത്തിരി തൈയാണ്. കത്തിരിയും തക്കാളിയെല്ലാം ഉള്ള സ്ഥലത്ത് ഒരല്പം കുഴി കുഴിച്ച് ഓരോന്ന് നട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചക്കറി വേസ്റ്റോ മീനിൻ്റെ വെള്ളം, മീൻ കഴുകിയതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് തഴച്ച് വളർന്ന് കയറി വരും. നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളിയും അതുപോലെ തന്നെ കത്തിരിക്ക ഇതെല്ലാം കിട്ടും. അതിൻ്റെ കൂടെ നട്ട കത്തിരിയാണ് ഇത്. അത് ഒരു ബക്കറ്റിൽ ഞാൻ മണ്ണെടുത്ത് നട്ടു. പിന്നെ പയറ് നട്ടിട്ടുണ്ട്. നമ്മൾ എന്തിലെങ്കിലും നട്ട് വളർത്തിയാൽ കുറച്ചുകൂടെ കൂടുതൽ നമുക്ക് നല്ല പുഷ്ടിയോടെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വെണ്ടയും അങ്ങനെ തന്നെ ഒരു ഗ്രോ ബാഗിൽ വെണ്ട നട്ടിട്ടുണ്ട്. അതെല്ലാം കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മാത്രമല്ല, ഒന്നല്ല കേട്ടോ, 3-4 വെണ്ടയുണ്ട്. അതുപോലെ ഇത് വാളരി പയറാണ്. ഞാൻ അന്ന് കാണിച്ചായിരുന്നു, കുഞ്ഞു പൂവിട്ടപ്പോൾ ഞാൻ അന്ന് കാണിച്ചു തന്നായിരുന്നു. ഇപ്പോൾ പൂക്കളെല്ലാം വിരിഞ്ഞ് വന്നിട്ട് വാളരിപ്പയർ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒറ്റ കൊലയിൽ തന്നെ 10, 30 എണ്ണം, 20 എണ്ണം ഇങ്ങനെയൊക്കെ കിട്ടും. ഒരൊറ്റ കൊലയിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം വിളവ് എടുക്കാൻ പറ്റും. വാളരിപ്പയറാണ് ഏറ്റവും കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ലാഭം വാളരിപ്പയറാണ്. ഒരൊറ്റ കൊലയിൽ നിന്ന് തന്നെ നമുക്ക് 3-4 ദിവസം വയ്ക്കാനുള്ളത് തന്നെ നമുക്ക് കിട്ടുക. കുഞ്ഞ് കാകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആവശ്യത്തിന് പുതിനയില നട്ടിട്ടുണ്ട്, മല്ലിയില നട്ടിട്ടുണ്ട്. അതുപോലെ നമുക്കും ഇതുപോലെ ഉള്ള സ്ഥലത്ത് എല്ലാ കൃഷിയും നമുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. മല്ലിയിലയൊക്കെ ഏകദേശം ഇതാ വലുതായി വന്നു, 3-4 ഇല വിട്ട് വന്നിട്ടുണ്ട്. ഇത് മാറ്റി നട ഒന്നും വേണ്ട, ഇടയ്ക്കുന്ന് നമുക്ക് ഇത് കട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാന്നുള്ളതേ ഉള്ളൂ. ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ മല്ലിയില നല്ലവണ്ണം വലുതായി നമുക്ക് കിട്ടും. മല്ലിയിലയും നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഓക്കെ.